നമ്മൾ സാധാരണ യാത്രയൊക്കെ പോകുന്ന സമയത്ത് വഴിയോരങ്ങളിൽ ബസ് സ്റ്റോപ്പുകൾ കാണാറുണ്ടല്ലോ. ചില ബസ് സ്റ്റോപ്പുകൾ നമ്മുടെ സാമാന്യ ബോധത്തെ ചോദ്യം ചെയ്യുന്നതായി നമുക്ക് തോന്നാറുണ്ട്. കാരണം 3 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ ഒക്കെ ചെലവഴിച്ച് ഒട്ടും ഗുണമേന്മയില്ലാത്ത ബസ് സ്റ്റോപ്പുകൾ നിർമ്മിച്ച് കാശും വാങ്ങി പോയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ഈ ബസ് സ്റ്റോപ്പ് കേവലം 50,000 രൂപയിൽ താഴെ ചെലവിൽ ഒരു നാട്ടിലെ ജനകീയ കൂട്ടായ്മ നിർമ്മിച്ചെടുത്ത ബസ് സ്റ്റോപ്പാണ്. ഗുണമേന്മയിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ അതിൻ്റെ ഫ്ലോറിംഗ് എല്ലാം നല്ല രീതിയിൽ സിമൻറ്റ് പാവിംഗ് ബ്ലോക്ക് വിരിച്ചിട്ടുണ്ട്. പില്ലറുകളെല്ലാം 3-3 സ്ക്വയർ പൈപ്പുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. ബീമുകൾ ഒന്നുക്കൊന്ന് സ്ക്വയർ പൈപ്പുകൾ ഉപയോഗിച്ച് കോണിയാകൃതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ട്രസ്സുകൾ നാലെണ്ണമാണ് നിർമ്മിച്ചിട്ടുള്ളത്. 16 അടി നീളവും 6 അടി വീതിയുമുള്ള ബസ് വെയിറ്റിംഗ് ഷെഡിന്റെ റൂഫ് മൊത്തം നിർമ്മിച്ചിരിക്കുന്നത് JSW 0.35 roofing sheet ഉപയോഗിച്ചിട്ടാണ്. സ്റ്റീൽ സ്ട്രക്ചറുകൾ മൊത്തം രണ്ട് കോട്ട് പെയിന്റിംഗ് അടിച്ചിട്ടുണ്ട്. അപ്പോക്സി പ്രൈമറും അപ്പോക്സി ഇനാമൽ പെയിന്റും രണ്ട് കോട്ടായി അടിച്ചിട്ടുണ്ട്. മുൻഭാഗത്ത് വെള്ളം മുന്നിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി PVC gutter വെച്ചിട്ടുണ്ട്. ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടി 24 അടി നീളത്തിൽ 1.25 അടി വീതിയുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. 1.5ക്ക് 3/4 റെക്ടാങ്കുലർ ട്യൂബ് ഉപയോഗിച്ചാണ് ഈ സീറ്റിംഗ് ചെയ്തത്. ചാരുപടിയായിട്ടും 1.5ക്ക് 3/4 പൈപ്പ് രണ്ടെണ്ണം വെച്ച് നൽകിയിട്ടുണ്ട്. ഫൗണ്ടേഷൻ നാനാമ്പള്ളിയാൽ യുവജന കൂട്ടായ്മ നേരിട്ട് നടത്തിയതാണ്. അവരെന്നെ PCC ചെയ്ത് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നല്ല സൗകര്യമുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണ് നാനാമ്പള്ളിയാൽ യുവജന കൂട്ടായ്മ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ കൂട്ടുകാരെല്ലാം കൂടി ചേർന്ന് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഇൻഡസ്ട്രിയൽ welding വർക്കുകളെല്ലാം ഞങ്ങളാണ് ചെയ്തിട്ടുള്ളത്. മറ്റു യുവജന കൂട്ടായ്മകൾക്ക് മാതൃകയാക്കാവുന്ന ഈ ഒരു പ്രവൃത്തി ഏറ്റെടുത്ത നാനാമ്പള്ളിയാൽ കൂട്ടായ്മയ്ക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇൻഡസ്ട്രിയൽ വർക്കുമായി ബന്ധപ്പെട്ട് വിശദമായ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിനു വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Industrial Works AtoZ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കട്ടെ.